ജാതീയത, പാർശ്വവൽക്കരണം, വ്യവസ്ഥാപിത അടിച്ചമർത്തൽ തുടങ്ങിയ വിഷയങ്ങളെ അഭിസംബോധന ചെയ്യുന്ന സാമൂഹികമായും രാഷ്ട്രീയമായും പ്രാധാന്യമുള്ള അത്തരം വരികൾക്ക് പേരുകേട്ട കേരളത്തിൽ നിന്നുള്ള ഒരു പ്രമുഖ റാപ്പറാണ് നമ്മുടെ വേടൻ. അദ്ദേഹത്തിൻ്റെ സംഗീതം കേരളത്തിലെ യുവാക്കളിൽ വ്യാപകമായി പ്രതിധ്വനിച്ചിട്ടുണ്ട്. വേടൻ്റേത് ഉൾപ്പെടെയുള്ള റാപ്പ് സംഗീതം സാമൂഹിക വ്യാഖ്യാനത്തിനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അവബോധം വളർത്തുന്നതിനുമുള്ള ശക്തമായ ഉപകരണമാകുമെങ്കിലും യുവാക്കളിൽ അതിൻ്റെ പ്രതികൂല സ്വാധീനത്തെക്കുറിച്ചുള്ള ആശങ്കകൾ പലപ്പോഴും വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നുമുണ്ട്. വേടൻ്റെ ചില വരികൾ പ്രകോപനപരമോ എന്നുള്ള സംശയം എന്ന തരത്തിലാണ് വിമർശിക്കപ്പെട്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് രാഷ്ട്രീയ വ്യക്തികളെയോ സാമൂഹിക സംഘടനകളെയോ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഘടനയെയോ ഒക്കെ കുറിച്ചുള്ള വേടൻ്റെ അഭിപ്രായങ്ങൾ നിലവിലെ സ്ഥിതിയെ വെല്ലുവിളിക്കാനും അടിച്ചമർത്തപ്പെട്ടവർക്ക് ശബ്ദം നൽകാനും പലപ്പോഴും വേടൻ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും അത്തരം ഉള്ളടക്കത്തെ വ്യത്യസ്ത പ്രേക്ഷകർക്ക് വ്യത്യസ്തമായി വ്യാഖ്യാനിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് വേടൻ ഇടപെടുന്നു എന്നുള്ളതല്ലേ വാസ്തവം. ഇത് തെറ്റിദ്ധാരണകളിലേക്കോ സൃഷ്ടിപരമായ വഴികളില്ലാതെ വിമത മനോഭാവങ്ങളെ വളർത്തുന്നതിലേക്കോ നയിച്ചേക്കാം. അത് ഒരുപക്ഷെ സംഭവിച്ചേക്കാം. നിയമപരമായ പ്രശ്നങ്ങളുമായും ജീവിതശൈലിയുമായും ഒക്കെയുള്ള വേടൻ്റെ സമരസപ്പെടൽ അത് എത്രത്തോളമെന്ന് ചോദിച്ചാൽ, മയക്കുമരുന്ന് കൈവശം വെച്ചതിന് അറസ്റ്റ് ചെയ്യപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മീട്ടു വിവാദങ്ങളിൽ അകപ്പെടുന്നു. പുള്ളിപ്പുലിയുടെ പല്ല് കൈവശം വെച്ചതിന് വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും വന നിയമ ലംഘനവുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ ഉണ്ടാവുന്നു. പ്രത്യേകിച്ച് ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം തന്നെ നിയമപരമായ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ഈ ഒരു ഗണ്യമായ ഫാൻസിൽ യുവാക്കളാണല്ലോ കൂടുതലുള്ളത്, യുവതികളടക്കമുള്ള ആളുകൾ. ഇത്തരം സംഭവങ്ങളിൽ ഏർപ്പെടുമ്പോൾ അത് നിയമവിരുദ്ധമോ ദോഷകരമോ ആയ പെരുമാറ്റങ്ങളെ വളരെ അശ്രദ്ധമായി സാധാരണവൽക്കരിക്കാനും ഗ്ലാമറൈസ് ചെയ്യാനുമൊക്കെ കഴിയുന്ന തരത്തിലേക്ക് ഈ ഒരു പ്രശ്നങ്ങളെ നമുക്ക് കാണേണ്ടി വരും. വിപ്ലവങ്ങളിലൂടെ നയരൂപീകരണങ്ങൾക്കും അതേപോലെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ആ ഒരു എന്താ പറയുക ഉച്ചനീചത്വങ്ങൾക്കുമൊക്കെ എതിരെ ഒരു ജനാധിപത്യ സമൂഹത്തിൽ പ്രതിഷേധ കലയുടെ സുപ്രധാന പങ്കിനെക്കുറിച്ച് തുറന്നതും സൃഷ്ടിപരവുമായ എന്താ പറയുക സംഭാഷണങ്ങൾ അല്ലെങ്കിൽ വാക്കുകൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം ഇവരുടെ ഭാഗത്ത് നിന്ന് മനഃപൂർവ്വം അല്ലെങ്കിൽ ബോധപൂർവം ഉണ്ടാക്കിയെടുക്കേണ്ടത് തന്നെയാണ്. കലാകാരന്മാർക്കെതിരായ അനുപാതമില്ലാത്തതോ രാഷ്ട്രീയ പ്രേരിതമായി തോന്നുന്നതോ ആയ നിയമ നടപടികൾ ഈ ഈ പ്രത്യേകം തരത്തിലുള്ള ഭരണവർഗം ഒഴിവാക്കുകയും വേണം. അത്തരം നടപടികൾ അവരുടെ ആരാധക വൃന്ദത്തിനിടയിൽ ധിക്കാരത്തിൻ്റെയും ചെറുത്തുനിൽപ്പിൻ്റെയും പ്രതീകമായി കലാകാരൻ്റെ ആകർഷണീയതയെ അശ്രദ്ധമായി ശക്തി ശക്തിപ്പെടുത്തുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകാനും സാധ്യതയുണ്ട്. സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെ ആഴത്തിലുള്ള ശക്തിയെ തിരിച്ചറിഞ്ഞ് യുവാക്കളുടെ ഇടപെടലിനെ പോസിറ്റീവ് സാമൂഹിക മാറ്റത്തിലേക്ക് നയിക്കുന്ന സംരംഭങ്ങളെ പിന്തുണയ്ക്കുകയും വേണം. വിമർശനാത്മകമായി വേടനെപ്പോലുള്ള കലാകാരന്മാർ അവരുടെ കലയിലൂടെ ശക്തമായി മുന്നിലെത്തിക്കുന്ന ജാതി വിവേചനം, വ്യവസ്ഥാപരമായ അനീതി തുടങ്ങിയ അടിസ്ഥാന സാമൂഹിക പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യേണ്ടതും അത്യാവശ്യം തന്നെ. ജാതി വിവേചനത്തിനെതിരായ ശബ്ദം. വേടൻ പ്രധാനമായും ദളിത് സമുദായത്തിൽ നിന്നുള്ള അംഗമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സംഗീതം ജാതി വിവേചനം, സാമൂഹിക അസമത്വം, ദളിത് വിഭാഗങ്ങൾ നേരിടുന്ന അടിച്ചമർത്തലുകൾ എന്നിവയെക്കുറിച്ച് വളരെ ശക്തമായി അദ്ദേഹം സംസാരിക്കുന്നു. വോയിസ് ഓഫ് the voiceless, വേട വാട എന്നുപോലുള്ള ഗാനങ്ങൾ എല്ലാം ഇത്തരം കാര്യങ്ങൾക്ക് ഉദാഹരണങ്ങളായി പറയാം. കേരളം പുരോഗമനപരമായൊരു സംസ്ഥാനമാണെന്ന് അവകാശപ്പെടുമ്പോഴും ജാതി വിവേചനം ഇവിടെ ആഴത്തിൽ വേരൂന്നിയതാണെന്നും അതിനെതിരെ ശബ്ദമുയർത്തേണ്ടത് അത്യാവശ്യമാണെന്നും ഏവരെയും ഓർമ്മിപ്പിക്കുന്നുണ്ട്. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയുടെ പ്രതിനിധീകരണം യഥാർത്ഥത്തിൽ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ശബ്ദമില്ലാത്തവരുടെയും ശബ്ദമായി വേടൻ മാറുന്നു. ദാരിദ്ര്യം, വിവേചനം, സാമൂഹിക അനീതികൾ എന്നിവയെല്ലാം തൻ്റെ പാട്ടുകളിലൂടെ അദ്ദേഹം തുറന്നു കാട്ടുന്നുണ്ട്. രാഷ്ട്രീയ അവബോധത്തെക്കുറിച്ച് പറഞ്ഞാൽ യുവജനങ്ങളോട് രാഷ്ട്രീയ അവബോധം വളർത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വേടൻ സംസാരിക്കുന്നുണ്ട്. സാമൂഹിക വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും അനീതിക്കെതിരെ പ്രതികരിക്കാനും അദ്ദേഹം തൻ്റെ ആരാധകരെ നിർബന്ധിക്കുന്നുമുണ്ട്. സർക്കാരുകളുടെ നയങ്ങൾ, ഭരണകൂടത്തിൻ്റെ തെറ്റുകൾ എന്നിവയെക്കുറിച്ചും അദ്ദേഹം വിമർശനാത്മകമായി പ്രതികരിക്കുന്നു. റാപ്പ് സംഗീതം ഒരു കലാരൂപമായി കേരളത്തിൽ വളരെ പ്രചാരത്തിൽ വരുന്നത് വേടനെപ്പോലുള്ള കലാകാരന്മാരിലൂടെയാണ്. പരമ്പരാഗത സംഗീത രൂപങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സ്വന്തം ശൈലിയിലും ഭാഷയിലും കാര്യങ്ങൾ പറയാൻ സാധിക്കുമെന്ന് അദ്ദേഹം തെളിയിക്കുന്നു. ഒരു ദളിത് കലാകാരൻ എന്ന നിലയിൽ തനിക്ക് പറയാനുള്ളത് സ്വന്തം ഭാഷയിൽ സ്വന്തം നിലപാടിൽ പറയുന്നതിലൂടെ പലർക്കും ഒരു പ്രചോദനമായി കൂടി വേടൻ മാറുന്നു. ചെറുപ്പക്കാർക്കിടയിൽ വലിയ സ്വാധീനമുള്ള വ്യക്തിയാണ് വേടൻ. അദ്ദേഹത്തിൻ്റെ സംഗീതം ഒരുപാട് പേർക്ക് പ്രചോദനമാകുമ്പോഴും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ ചില കാര്യങ്ങൾ ചെറുപ്പക്കാരിൽ നെഗറ്റീവ് സ്വാധീനം വളർത്താൻ സാധ്യതയുണ്ടെന്ന വിമർശനങ്ങളും നിലവിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വേടനെതിരെ ഉയർന്ന മീട്ടു ആരോപണങ്ങൾ ചെറുപ്പക്കാർക്കിടയിൽ തന്നെ വലിയ ചർച്ചാ വിഷയമായിരുന്നു.
സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഇത് വലിയൊരു ആഘാതം തന്നെയാണ് സൃഷ്ടിച്ചത്. ഒരു കലാകാരൻ എന്ന നിലയിൽ മാതൃകയാകേണ്ട ഒരാൾക്ക് ഇത്തരം ആരോപണങ്ങൾ വരുന്നത് ലൈംഗിക അതിക്രമങ്ങളുടെ ഗൗരവം കുറച്ചു കാണാൻ ചിലരെയെങ്കിലും പ്രേരിപ്പിച്ചേക്കാം. അല്ലെങ്കിൽ ഇത്തരം പെരുമാറ്റങ്ങളെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒരു ന്യായീകരണമായും മാറിയേക്കാം. പ്രത്യേകിച്ച് യുവതികൾക്കിടയിൽ ഇത് അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുകയും ആദരിക്കുന്ന വ്യക്തികളിൽ നിന്ന് പോലും തെറ്റായ പെരുമാറ്റങ്ങൾ ഉണ്ടാകാമെന്ന ധാരണ നൽകുകയും ചെയ്യും. അതുപോലെ തന്നെ വേടനെതിരെ കഞ്ചാവ് കൈവശം വെച്ചതുമായി ബന്ധപ്പെട്ട് മയക്കുമരുന്ന് കേസുകളും നിലവിലുണ്ട്. അടുത്തിടെ ഇതിൻ്റെ പേരിൽ അദ്ദേഹം അറസ്റ്റിലായിട്ടുമുണ്ട്. യുവതലമുറ മയക്കുമരുന്നിൻ്റെ അല്ലെങ്കിൽ മദ്യത്തിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകേണ്ട സമയത്ത് ഒരുപാട് ആരാധകരുള്ള ഒരു കലാകാരൻ മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെടുന്നത് തെറ്റായ സന്ദേശം നൽകാൻ വളരെയധികം സാധ്യതകളുമുണ്ട്. മയക്കുമരുന്ന് ഉപയോഗം ഒരു കൂൾ കാര്യമാണെന്ന് അല്ലെങ്കിൽ വളരെ സാധാരണമായ ഒരു കാര്യമാണെന്ന് ചില യുവജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ഇത് കാരണമായേക്കാം. പ്രത്യേകിച്ച് റാപ്പ് സംഗീതവുമായി ബന്ധപ്പെട്ട് മയക്കുമരുന്നിന് ഒരുതരം ഗ്ലാമർ കൽപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ നിയമലംഘനത്തെക്കുറിച്ചുള്ള ആ ഒരു സമീപനം തന്നെ മാറേണ്ട സാഹചര്യം കൂടിയുണ്ട്. പൊതുവിൽ കലാകാരന്മാർക്ക് സമൂഹത്തിൽ വലിയ സ്വാധീനമുണ്ട്. നിയമലംഘനങ്ങളിൽ ഏർപ്പെടുന്ന ഒരു കലാകാരൻ അത് തൻ്റെ കലയുടെ ഭാഗമാണെന്നോ പ്രതിരോധത്തിൻ്റെ ഭാഗമാണെന്നോ വ്യാഖ്യാനിക്കുമ്പോൾ നിയമങ്ങളോടുള്ള ബഹുമാനം കുറയുന്നതിന് ഇത് കാരണമായേക്കാം. നിയമപരമായ പ്രശ്നങ്ങളിൽ ഉൾപ്പെടുന്നത് ഒരു ധീരമായ പ്രവൃത്തിയായി കാണാൻ ചിലരെ ഇത് പ്രേരിപ്പിക്കുകയും ചെയ്യും. വേടൻ തന്നെ ചില അഭിമുഖങ്ങളിൽ മദ്യപാനത്തെയും പുകവലിയെയും കുറിച്ച് തുറന്ന് സംസാരിച്ചിട്ടുള്ളത് നമുക്ക് ഇത്തരുണത്തിൽ ഓർക്കാം. യുവജനങ്ങൾ തന്നെ അനുകരിക്കരുതെന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും താല്പര്യമുള്ളവർക്കതൊരു അനുവാദമായി തോന്നിയേക്കാം. ഒരു റോൾ മോഡൽ എന്ന നിലയിൽ വ്യക്തിപരമായ ജീവിതത്തിലെ ചില തിരഞ്ഞെടുപ്പുകൾ യുവജനങ്ങളിൽ അനാരോഗ്യകരമായ ശീലങ്ങൾ വളർത്താനും സാധ്യതയുണ്ട്. ഈ നെഗറ്റീവ് സ്വാധീനങ്ങളെയെല്ലാം മാറ്റി നിർത്തിയാൽ പോലും വേടൻ ഉയർത്തിപ്പിടിക്കുന്ന സാമൂഹിക നീതിയുടെയും ജാതിവിരുദ്ധ നിലപാടുകളുടെയും പ്രാധാന്യം തീർച്ചയായും അംഗീകരിക്കപ്പെടേണ്ടതുമാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ ഈ വിവാദങ്ങൾ അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങൾക്ക് ലഭിക്കേണ്ട പൂർണ്ണമായ സ്വീകാര്യതയെ ഒരു പരിധിവരെ ബാധിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചെറുപ്പക്കാർക്ക് ശരിയായ ദിശാബോധം നൽകുന്നതിൽ കലാകാരന്മാർക്ക് വലിയ പങ്കുണ്ടെന്നും അതിനാൽ അവർ കൂടുതൽ ഉത്തരവാദിത്ത ബോധത്തോടെ പെരുമാറണമെന്നും ഇത്തരുണത്തിൽ നമ്മുടെ സമൂഹം തന്നെ ആവശ്യപ്പെടുന്നു. വുമൺ എഗൻസ്റ്റ് സെക്ഷൽ ഹറാസ്മെൻ്റ് എന്നു പേരുള്ള ഒരു ഫേസ്ബുക്ക് പേജിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണെന്ന് തോന്നുന്നു ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ ആദ്യം പുറത്തു വരുന്നത് ഈ ഒരു ഫേസ്ബുക്ക് പേജിലാണ്. പല സ്ത്രീകളും തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ അജ്ഞാതമായി ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ അനോണിമസായി പങ്കുവെക്കുകയായിരുന്നു. പരിചയപ്പെട്ടയുടൻ ലൈംഗിക ചുവയുള്ള സംഭാഷണങ്ങൾ നടത്തുക, സ്കേർട്ട് ചെയ്തു തരട്ടെ എന്ന് ചോദിക്കുക, മദ്യപിച്ച് ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുകയും ചുംബനത്തോട് പോലും താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ടും ലൈംഗിക ചുവയുള്ള സമീപനങ്ങൾ തുടരുകയും ലൈംഗിക ബന്ധത്തിനിടെ വേദനയുണ്ടെന്ന് പറഞ്ഞിട്ടും നിർത്താതെയുള്ള കൂടുതൽ വേദനയുണ്ടാക്കുന്ന രീതികൾ പിന്തുടരുക, സുഹൃത്തുക്കളുടെ ഇടയിൽ താൻ ചില സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്ന് കള്ളം പറയുകയും ലൈംഗിക ബന്ധങ്ങളെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള ആരോപണങ്ങൾ ആണ് അന്ന് പൊന്തി വന്നത്. പക്ഷേ ഇതിനെതിരെ വേടൻ്റെ പ്രതികരണങ്ങൾ കൂടി നമ്മൾ പരിശോധിക്കുമ്പോൾ ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ വേടൻ തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ഒരു പൊതു മാപ്പപേക്ഷയാണ് പുറത്തിറക്കുന്നത്. ഈ മാപ്പപേക്ഷയിൽ സ്ത്രീ സുഹൃത്തുക്കളോടും പങ്കാളികളോടും താൻ കാണിച്ച പെരുമാറ്റ ദൂഷ്യത്തിൽ അതിയായ ഖേദവും പശ്ചാത്താപവും ഉണ്ടെന്നും എല്ലാ വിമർശനങ്ങളും സ്വീകരിക്കുന്നതായും അദ്ദേഹം പറഞ്ഞിരുന്നു. തൻ്റെ തെറ്റുകൾ തിരുത്താനും ആവശ്യമെങ്കിൽ തെറാപ്പി അല്ലെങ്കിൽ കൗൺസിലിംഗ് നേടാനും താൻ പ്രതിജ്ഞാബദ്ധനാണെന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. വേടൻ മാപ്പപേക്ഷിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ മാപ്പപേക്ഷ ആത്മാർത്ഥതയില്ലാത്തതും നേരിട്ട് അതിക്രമിക്കപ്പെട്ടവരെ സമീപിക്കാത്തതും ആണെന്ന് ചില അതിജീവിതകൾ പ്രതികരിച്ചു. തങ്ങൾക്ക് വേടൻ നേരിട്ട് ക്ഷമാപണം നടത്തിയിട്ടില്ലെന്നും ഇപ്പോഴും തനിക്ക് പറയാനുള്ള കാര്യങ്ങളെക്കുറിച്ച് കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്നും ചിലർ വെളിപ്പെടുത്തുന്നു. സ്ത്രീ വിരുദ്ധത തന്നെയാണ് വേടൻ്റെ മുഖമുദ്രയെന്ന് വളരെ കുറഞ്ഞ ആളുകളെങ്കിലും പ്രഖ്യാപിക്കുന്നു. താനൊരു ദളിതനാണെന്നും ഈ ആരോപണങ്ങൾ തൻ്റെ ശബ്ദം അടിച്ചമർത്താനുള്ള ശ്രമമാണെന്നും വേടൻ ആദ്യകാലങ്ങളിൽ പറഞ്ഞിരുന്നു. എന്നാൽ താനും ഒരു ദളിത് സ്ത്രീയാണെന്നും അതിക്രമിക്കപ്പെട്ടവരിൽ തന്നെ ദളിത് സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ടെന്നും ഒരു അതിജീവിത പ്രതികരിക്കുന്നതിലൂടെ വലിയ മാനങ്ങൾ കൈവരിക്കുകയാണ്. എന്തായാലും വേടൻ ഈ മീട്ടു ആരോപണങ്ങൾ വേടൻ്റെ പ്രതിച്ഛായയെ കാര്യമായി ബാധിക്കുകയും അദ്ദേഹത്തിൻ്റെ സംഗീതത്തെയും സാമൂഹിക നിലപാടുകളെയും കുറിച്ചുള്ള ചർച്ചകളിൽ വളരെയധികം സങ്കീർണപരമായിട്ടുള്ള എന്താ പറയുക സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തെട്ടിന് കൊച്ചിയിലെ ഒരു ഫ്ലാറ്റിൽ നിന്ന് വേടനെയും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന എട്ടോളം സുഹൃത്തുക്കളെയും എക്സൈസ് വകുപ്പ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പിടിച്ചെടുത്ത കഞ്ചാവിൻ്റെ തൂക്കം ആറ് ഗ്രാം ആയതുകൊണ്ടും കുറഞ്ഞ അളവാണെന്ന് രേഖപ്പെടുത്തപ്പെട്ടതുകൊണ്ടുമൊക്കെ സ്റ്റേഷൻ ജാമ്യത്തിലാണ് വേടൻ പുറത്തിറങ്ങുന്നത്. ഈ ഫ്ലാറ്റിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ എത്തുമ്പോൾ മുറി നിറയെ പുകയും രൂക്ഷമായ കഞ്ചാവിൻ്റെ ഗന്ധവും ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നുണ്ട്. എല്ലാവരും കൂടി കഞ്ചാവ് ഉപയോഗിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമികമായിട്ടുള്ള ഒരു നിഗമനം. എന്തായാലും കുറ്റം ചുമത്തിയ വകുപ്പുകളെ പറ്റി പറയുകയാണെങ്കിൽ ലഹരി ഉപയോഗം, ഗൂഢാലോചന എന്നീ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പിടിച്ചെടുത്ത കഞ്ചാവിൻ്റെ അളവ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വളരെ കുറഞ്ഞ അളവ്, ആറ് ഗ്രാമോ മറ്റോ ആയിരുന്നതുകൊണ്ട് ഒൻപത് പേർക്കും സ്റ്റേഷൻ ജാമ്യം ലഭിക്കുകയായിരുന്നു. താൻ സ്ഥിരമായി കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളല്ലെന്നും തൻ്റെ മാനേജർമാരാണ് കഞ്ചാവ് എത്തിച്ചു നൽകുന്നതെന്നും വേടൻ മൊഴി നൽകിയതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. സിനിമയുമായി ബന്ധപ്പെട്ട ഒരു നടൻ്റെ സഹായിയാണ് മാനേജർക്ക് കഞ്ചാവ് ഇടനിലക്കാരനെ പരിചയപ്പെടുത്തിയതെന്നും വേടൻ പറയുന്നുണ്ട്. സിനിമയ്ക്ക് ഇത്തരുണത്തിൽ ഇവിടെ ലഹരി മാഫിയയുടെ കൈകളിലുള്ള പങ്ക്, സ്വാധീനം അതിവിടെ വെളിപ്പെടുന്നുണ്ട്.
കൈവശം ഉണ്ടായിരുന്ന ഫ്ലാറ്റിൽ നിന്ന് ഏകദേശം ഒൻപതര ലക്ഷം രൂപയും പോലീസ് പിടിച്ചെടുക്കുന്നുണ്ട്. ഇത് പരിപാടികൾക്ക് ലഭിച്ച പണമാണെന്നാണ് വേടൻ വിശദീകരിക്കുന്നത്. അതിനു പിന്നാലെ പുലിപ്പല്ലിൻ്റെ കേസും വരുന്നു. കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് വേടൻ്റെ ഫ്ലാറ്റിൽ നടത്തിയ പരിശോധനയിൽ ഒരു പുലിപ്പല്ല് മാലയും കണ്ടെത്തുകയുണ്ടായി. ഇത് വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ജാമ്യമില്ലാ കുറ്റമാണ്. ഈ വിഷയത്തിൽ വനം വകുപ്പ് വേടനെ പിന്നീട് അറസ്റ്റ് ചെയ്യുകയും കേസെടുക്കുകയും തമിഴ്നാട്ടിൽ നിന്ന് ഒരു ആരാധകൻ സമ്മാനിച്ചതാണെന്നാണ് പുലിപ്പല്ലിനെക്കുറിച്ച് വേടൻ പറഞ്ഞിരുന്നെങ്കിലും ഈ കേസിലും വേടന് ജാമ്യം ലഭിക്കുകയുമായിരുന്നു. ഈ കഞ്ചാവ് കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് ഇടുക്കിയിൽ നടക്കുന്ന സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷ പരിപാടിയിൽ നിന്ന് വേടൻ്റെ റാപ്പ് ഷോ ആദ്യം ഒഴിവാക്കപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് ചില മന്ത്രിമാരുടെയും മറ്റും ഇടപെടലിലൂടെ വേടൻ്റെ പരിപാടി നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്കും കാരണമാകുന്നുണ്ട് കേട്ടോ. വേടൻ്റെ കഞ്ചാവ് കേസ് അന്വേഷണം സിനിമാ മേഖലയിലേക്കും വ്യാപിച്ചതായി പിന്നീട് റിപ്പോർട്ടുകൾ കാണാനും കഴിഞ്ഞു.